നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നടൻ Jayasooryaക്കെതിരെ വീണ്ടും കേസ്. ലൈംഗിക അതിക്രമത്തിന് വീണ്ടും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നേരത്തെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ ദിവസം ഒരു കേസെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു കേസ് കൂടി വന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തൊടുപുഴയിലെ ലൊക്കേഷനിൽ വച്ച് നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തി എന്ന പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തെ നടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തുകൊണ്ടുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറും. തൃശൂർ കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും ഈ കേസിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. നടിയുടെ മൊഴി കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയുണ്ടായി. നേരത്തെ Jayasooryaക്കെതിരെ കൊച്ചി സ്വദേശിനിയായ നടിയുടെ പരാതിയിൽ കേസെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാമത്തെ കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ആദ്യ അനുഭവം പറഞ്ഞ് നടിമാർ രംഗത്ത് വന്നത്. വർഷങ്ങൾക്ക് മുമ്പ് താൻ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്ന സമയത്ത് തനിക്ക് ഇത്തരത്തിലൊരു മോശം അനുഭവം ഉണ്ടായി എന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. ഈ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ തൃശൂരിലെ ഐശ്വര്യ ഡോഗ്രയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും ഈ ഒരു വിഷയം അന്വേഷിക്കുക. നേരത്തെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം Jayasooryaക്കെതിരെ കേസെടുത്തിരുന്നു. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് തന്നെ കടന്നുപിടിച്ച് ലൈംഗികമായി അതിക്രമം നടത്തിയെന്ന കൊച്ചി സ്വദേശിനിയായ നടിയുടെ പരാതിയിലായിരുന്നു ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത്. IPC 354, IPC 354A, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയത്. കൊച്ചി സ്വദേശിയായ നടിയുടെ 7 പരാതികളിൽ രജിസ്റ്റർ ചെയ്തതും Jayasooryaക്കെതിരായ കേസാണ്. Jayasooryaക്ക് പുറമെ മുകേഷ് MLA, Idavela Babu, Maniyanpilla Raju, Congress നേതാവ് advocate VS Chandrasekharan, casting director Vichu, production controller Noble തുടങ്ങിയവർക്കെതിരെയും നടിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം നടൻ Jayasooryaക്കെതിരായ കേസിൽ സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോന്റെ മൊഴി രേഖപ്പെടുത്തും. Jayasoorya നടിയോട് ലൈംഗികാതിക്രമം കാട്ടിയെന്ന് പറയപ്പെടുന്ന സിനിമയുടെ സംവിധായകൻ ബാലചന്ദ്ര മേനോനായിരുന്നു. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിങ്ങിനിടെ അതിക്രമം നടന്നുവെന്നാണ് കേസ്. പരാതിയിൽ സിനിമയുടെ മറ്റ് സാങ്കേതിക പ്രവർത്തകരുടെ മൊഴിയെടുക്കും. നടി നൽകിയ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നവരുടെ മൊഴികളാകും ആദ്യം രേഖപ്പെടുത്തുക. സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിംഗ് അനുവദിച്ചതിന്റെ വിശദാംശങ്ങൾ തേടി സെക്രട്ടേറിയറ്റ് പൊതുഭരണ വകുപ്പിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൽ വെച്ച് നടന്ന ലൈംഗിക അതിക്രമമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരും പോലീസും വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് ഈ ഒരു കേസിന്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് Jayasooryaക്കെതിരെ ഈ ഒരു കേസിൽ കേസെടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.